മലപ്പുറം കരുവാരക്കുണ്ടിൽ നിന്നും കാണാതായ പതിനാല് വയസ്സുകാരിയെ വാണിയമ്പലം കുറ്റിക്കാട്ടിൽ കൊലപ്പെടുത്തിയ വാർത്ത നമ്മളെല്ലാം കേട്ടതാണ്. പ്രായത്തിനപ്പുറം വളർന്ന പ്രണയപ്പകയാണ് ഒമ്പതാം ക്ലാസ്സുകാരിയുടെ ക്രൂരമായ കൊലപാതകത്തിലേക്ക് എത്തിച്ചതെന്ന വിലയിരുത്തലിലാണ് പോലീസ്. സംശയരോഗവും അടക്കാനാവാത്ത പ്രകോപനവും ഒടുവിൽ കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു എന്നാണ് വിലയിരുത്തൽ. സംഭവത്തിൽ ഇപ്പോഴും ദുരൂഹത നിലനിൽക്കുകയാണ്. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനി ആണ് കൊല കൊല്ലപ്പെട്ടിരിക്കുന്നത്. സംഭവത്തിൽ ഇതേ സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥിയായ പതിനാറ് വയസ്സുകാരനെയാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. പതിനാലുകാരിയുടെ കൊലപാതകം പ്രണയപ്പകയാണെന്ന നിഗമനത്തിലാണ് പോലീസ്. ഒരു പതിനാറ് വയസ്സുകാരന്റെ പ്രണയപ്പക എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ തള്ളിക്കളയാനാവില്ല. പ്ലസ് വൺ വയസ്സുകാരനായ കൂട്ടുകാരന്റെ ഭീഷണിക്കും പീഡനത്തിനുമൊടുവിലാണ് പെൺകുട്ടിക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നത്. ഒരേ സ്കൂളിൽ പഠിക്കുന്നവരാണ് ഇരുവരും. അവന്റെ ഉള്ളിലെ എന്തിനും മടിയില്ലാത്ത ക്രിമിനലിന്റെ ബുദ്ധി കൂടി ഇവിടെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം വളരെ പൈശാചികമായിട്ടാണ് ഈ പതിനാറുകാരൻ കൊല നടത്തിയിരിക്കുന്നത്. കൊലയെക്കുറിച്ച് വിവരിക്കുമ്പോഴും യാതൊരു ഭയമോ പരിഭ്രമമോ ഒന്നും ആ പയ്യനില്ല. റെയിൽവേ പുറമ്പോക്കിലെ കുറ്റിക്കാട്ടിൽ പെൺകുട്ടിയുടെ തന്നെ വസ്ത്രം ഉപയോഗിച്ച് കൈകൾ മുന്നിലേക്ക് കൂട്ടിക്കെട്ടിയ നിലയിലായിരുന്നു മൃതദേഹം. പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയെന്ന് പ്രതി മൊഴി നൽകി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാലേ മരണകാരണം വ്യക്തമാകുകയുള്ളൂ. ഇതുവരെയും താൻ തന്നെയാണ് കൊലപാതകം നടത്തിയതെന്ന് പറഞ്ഞിരിക്കുന്നത്. രാവിലെ സ്കൂളിലേക്ക് പുറപ്പെട്ട പെൺകുട്ടി ക്ലാസ്സിൽ ചെന്നില്ല. അധ്യാപകരും കാര്യമായി അന്വേഷിച്ചില്ല. സ്കൂൾ സമയം കഴിഞ്ഞിട്ടും വീട്ടിൽ തിരിച്ച തിരിച്ചെത്താത്തതിനെ തുടർന്ന് മാതാവ് പോലീസിനെ അറിയിച്ചു. പ്ലസ് വൺ വിദ്യാർത്ഥിയുമായി അടുപ്പമുണ്ടായിരുന്ന കാര്യവും പോലീസിനോട് പറഞ്ഞു. തുടർന്ന് പെൺകുട്ടിയുടെ ഫോട്ടോ പ്രചരിപ്പിച്ച് അന്വേഷിക്കാൻ ശ്രമം നടത്തി. വൈകുന്നേരം ആറിന് പെൺകുട്ടി വീട്ടിലേക്ക് വിളിച്ചു. ഉടൻ എത്തുമെന്നും അറിയിച്ചു. എന്ന് അങ്ങനെ പറഞ്ഞാലും വീട്ടിലെത്തിയില്ല. പിന്നീട് മൊബൈൽ ഫോൺ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ വിദ്യാർത്ഥിനിയും പതിനാറുകാരനും തൊടുകയിലും റെയിൽവേ സ്റ്റേഷനിൽ പരിസരത്ത് എത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. ട്രെയിൻ മാർഗം ഇറങ്ങി പുള്ളിപ്പാടത്ത് എത്തിയതാണോ എന്ന് പരിശോധിക്കുന്നു. പെൺകുട്ടിയുടെ ടവർ ലൊക്കേഷൻ കണ്ട തൊടികപുലം ഭാഗത്ത് പോലീസ് അന്വേഷണം എത്തുന്നത്. ഈ ഭാഗത്തും തിരച്ചിൽ ശക്തമാക്കി. അതിനിടെ നാട്ടുകാരും ബന്ധുക്കളും വിദ്യാർത്ഥിയെ കണ്ടെത്തി. ചോദിച്ചപ്പോൾ വൈകിട്ട് പെൺകുട്ടിയുമായി പിരിഞ്ഞുവെന്നും പിന്നീട് കണ്ടില്ലെന്നും അറിയിച്ചു. പിന്നീട് പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതകത്തെക്കുറിച്ച് സൂചന ലഭിച്ചത്. തുടർന്ന് നടത്തിയ തിരച്ചിലിൽ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തി. കാര്യങ്ങളെല്ലാം പരസ്പര വിരുദ്ധമായി പറഞ്ഞ് അന്വേഷണം തെറ്റിദ്ധരിക്കാനും ശ്രമമുണ്ടായി.
കൊലപാതകം നടത്തി പ്രതി റെയിൽവേ സ്റ്റേഷനിൽ പോയി. അവിടെ പോലീസിനെ കണ്ടപ്പോൾ മാറി നിന്ന ഇയാൾ സമീപത്തെ വീട്ടിലെത്തി വെള്ളം ചോദിച്ചു. ആ വീട്ടുകാരുടെ മൊബൈൽ ഉപയോഗിച്ച് സ്വന്തം അച്ഛനെ വിളിച്ചു. ഈ ഫോൺ കോളാണ് പ്രതിയെ കുടുക്കാൻ സഹായിച്ചതെന്നാണ് വിവരം. ആദ്യം ചോദ്യം ചെയ്തപ്പോൾ ബൈക്കിൽ വരുമ്പോൾ ട്രെയിൻ കണ്ട് പേടിച്ച് ഓടിയെന്നും രണ്ടുപേരും രണ്ടു വശത്തായിരുന്നുവെന്നും പിന്നീട് കണ്ടില്ലായിരുന്നുവെന്നും പ്രതി പറഞ്ഞത്. എന്നാൽ പോലീസ് കൃത്യമായ തെളിവുകൾ നിരത്തി ചോദ്യം ചെയ്തതോടെ പതിനാറുകാരൻ കുറ്റം സമ്മതിക്കുകയായിരുന്നു. റെയിൽവേ സ്റ്റേഷൻ മാസ്റ്ററും വീട്ടുകാരും സംഭവ ദിവസം പ്രതിയെ കണ്ടിരുന്നു. ഇത് റോഡിൽ ഇത് ഈ കേസിൽ നിർണായക തെളിവായി മാറും. ആളൊഴിഞ്ഞ സ്ഥലമെന്ന് മനസ്സിലാക്കിയാണ് കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയതെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. കൈയും കാലും കൂട്ടിക്കെട്ടി പീഡിപ്പിച്ചുവെന്ന് മൊഴിയിലുണ്ട്. കുറ്റകൃത്യത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടാകാമെന്ന് മരണപ്പെട്ട പെൺകുട്ടിയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നു. ഒറ്റയ്ക്ക് ഒരാൾക്ക് ഒരാളുടെയും സഹായമില്ലാതെ ചെയ്യാനാവില്ലെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. വിജനമായ സ്ഥലത്തേക്ക് സ്ഥലപരിചയമുള്ള ആളുകളുടെ സഹായമില്ലാതെ എത്താനാവില്ലെന്നും വിശദമായ അന്വേഷണം നടത്തണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. പെൺകുട്ടിയുടെ മൃതദേഹം കണ്ട സ്ഥലം നടവഴിയുള്ള സ്ഥലമല്ലെന്നും വിജനവഴിയാണെന്നും നാട്ടുകാർ പറഞ്ഞു. ജനസമ്പർക്കമില്ലാത്ത സ്ഥലമാണ്. പെൺകുട്ടി പഠിക്കുന്നത് ഈ സ്ഥലത്തു നിന്നും പത്തിരുപത് കിലോമീറ്റർ അകലെയാണ്. പെൺകുട്ടിയെ കാണാതിരുന്നാൽ അസ്വസ്ഥൻ ആവുകയും അന്വേഷിച്ച് വീട്ടിലെത്തുന്ന സ്വഭാവവും പ്രതിക്കുണ്ടായിരുന്നു. ഇങ്ങനെ വീട്ടിലെത്തി ശല്യം ചെയ്യുന്നതിനെ തുടർന്ന് പെൺകുട്ടിയുടെ വീട്ടുകാർ പരാതി നൽകുകയും ചെയ്തിരുന്നു. പോലീസ് ആൺകുട്ടിയെ താക്കീത് ചെയ്യുകയും മുൻപ് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് പ്രകോപി പ്രകോപിതനാകുന്ന പ്രതിയെ പെൺകുട്ടിക്കും ഭയമായിരുന്നു. ചെറിയ കാര്യങ്ങൾക്ക് പോലും പ്രകോപിതനാകുന്ന സ്വഭാവക്കാരനായിരുന്നു പ്രതി. വിലക്കുകൾ ലംഘിച്ച് പലതവണ പെൺകുട്ടിയുടെ വീട്ടിൽ എത്താനും പ്രതി ധൈര്യം കാണിച്ചിരുന്നു. പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ ശേഷം അടുത്ത വീട്ടിൽ ചെന്ന് ഇയാൾ വെള്ളം ചോദിച്ചു വാങ്ങിച്ചു കുടിച്ചു. ഒട്ടും സംശയിക്കാനാവാത്ത വിധം പെരുമാറിയതായാണ് നാട്ടുകാർ പറയുന്നത്. കൃത്യം പോലീസിനോട് വിവരിക്കുമ്പോൾ ഒരു തരത്തിലുള്ള ഇടർച്ചയോ കൂസലോ ഭയമോ ഇയാൾക്ക് ഉണ്ടായിരുന്നില്ല. ഒരു നാടിനെ മൊത്തം നടുക്കിയ ഒരു ക്രൂര കൊലപാതകം തന്നെയായിരുന്നു നമ്മളെയെല്ലാം ഞെട്ടിച്ചുകൊണ്ടുള്ള ഈ വാർത്ത. ഒരു പതിനാറ് വയസ്സുകാരൻ്റെ ബുദ്ധിയിൽ ഉദിക്കാൻ മേലാത്തത്ര ക്രിമിനൽ ബുദ്ധിയാണ് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. ഒരുപാട് വിഷമം ഓരോ മാതാപിതാക്കൾക്കും തോന്നുന്ന ഒരു വാർത്തയാണ് ഈ വാർത്ത. പെൺകുട്ടിയുടെ വീട്ടുകാരുടെ ഭാഗത്തെ അനാസ്ഥയുമുണ്ട് ഇതിന് ഒരു മെയിനായിട്ടുള്ള വിഷയം.
ഈ പ്രതി പലതവണ പെൺകുട്ടിയെ അന്വേഷിച്ച് വീട്ടിൽ ചെല്ലുകയും മാതാ അവരുടെ പെൺകുട്ടിയുടെ മാതാവിനെ ഭീഷണിപ്പെടുത്തുകയും വെല്ലുവിളിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഈ പ്രതിയുടെ വീട്ടുകാരെ ഇവർ അറിയിച്ചില്ല എന്നുള്ളതാണ്. ഇങ്ങനെയുണ്ടെങ്കിൽ ഒരു താക്കീത് കൊടുക്കേണ്ട അവസരം അവർ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്തത്. പിന്നീട് പെൺകുട്ടിക്ക് ഉണ്ടായിരിക്കുന്നത് വളരെയധികം ഒരു വിപത്താണ് സംഭവിച്ചേക്കുന്നത്. എന്തായാലും ഈ പതിനാറ് വയസ്സുകാരന്റെ ഒരു ഈ ക്രൂര കൊലപാതകം വളരെയധികം ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് നമ്മുടെ കേരളക്കരയെ. യു പിയിലൊക്കെ സംഭവിക്കുന്ന പോലുള്ള വാർത്ത പോലെയാണ് ആദ്യം തോന്നിയത്. ഇപ്പം നമ്മുടെ കേരളത്തിൽ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഇങ്ങനൊരു പതിനാറ് വയസ്സുകാരൻ ഒരു ക്രിക്കറ്റ് കളിക്കുകയും പന്ത് കളിക്കുകയും ഒക്കെ ചെയ്ത് നടക്കുന്ന ഒരു ആ ഒരു പ്രായത്തിൽ ഒരു കൊലപാതകം നടത്തുക എന്ന് പറയുന്നത് വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഈ സംഭവം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.